എല്ലാവർക്കും ഞങ്ങളുടെ happy Christmas.
എല്ലാവർക്കും ഞങ്ങളുടെ വക happy Christmas.
ഇത് എനിക്ക് വേണ്ട.
ഇത് പാകാണ്.
അപ്പൂപ്പടെ ഡ്രസ് ഇട്ടു, തൊപ്പിട്ടു.
പിന്നെ നിനക്കും എൻ്റെ happy Christmas.
അപ്പൂപ്പ.
അപ്പൂപ്പ സെസ് അപ്പൂപ്പ സെസ് കേക്കാ വെറോണല്ലി.
അവന് അപ്പൊ ഗൈസ്, നമുക്ക് മുറിക്കാനുള്ള കത്തിയില്ല.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ ക്രിസ്മസിൻ്റെ ഒരു കുഞ്ഞ് ആഘോഷത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ cake വാങ്ങാനായിട്ടാണ് പോയത്. കണ്ണേട്ടനും ധ്യാനും കൂടിയിട്ട് അവിടെ cake നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വാങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാനെടുത്ത വീഡിയോ കേട്ടോ. ചാടി ചാടി വരുന്ന കയ്യിലൊരു ഫ്രൂട്ടൊക്കെ ഉണ്ട്, അതിൻ്റെ ഒരു സന്തോഷത്തിലാട്ടാ മൂപ്പരാൾ.
അപ്പൊ ഞങ്ങൾ പോയിട്ട് cake വാങ്ങിയിട്ട് വന്നു. ഞങ്ങളുടെ ചെറിയൊരു ആഘോഷം ആഘോഷം. ആ അതൊക്കെ പറഞ്ഞു, അതൊന്നും ഇനി പറയണ്ട.
ഞാൻ പറയട്ടെ.
എന്നാ പറയ്.
അപ്പൂപ്പടെ ഡ്രസ് ഇട്ടു, തൊപ്പിട്ടു.
പിന്നെ എന്താ ഇല്ലാത്ത? എന്താ ഒന്നും ഇല്ലാത്തുണ്ടല്ലോ?
ഡ്രസ്സുണ്ട്, താടില്ല.
താടി ഇല്ല അല്ലേ?
പിന്നെ ഇവിടെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് തൊപ്പി.
ആ തൊപ്പി ഇങ്ങനെ വെക്കണത്. ഞാൻ അച്ഛ പറയട്ടെ, അച്ഛ പറയട്ടെ ഇനി.
താടില്ല. ആ.
അപ്പോൾ ഞങ്ങൾ ക്രിസ്മസിന് എല്ലാ കൊല്ലം സ്റ്റാർ വാങ്ങലുണ്ട് കേട്ടോ. പ്രാവശ്യം സ്റ്റാർ ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ Christmas ആയിട്ടൊരു cake, ഒരു പ്ലം cake വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി അത് കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അങ്ങോട്ട് വന്നിട്ട് എന്താ കണക്കെന്തെങ്കിലും പറയാം.
മൂന്ന് പേര് ഒരുമിച്ച് എല്ലാവർക്കും റെഡി 1 2 ചേട്ടാ, അമ്മ റെഡി 1 2 3 സ്റ്റാർട്ട് പറയുമ്പോൾ എല്ലാവർക്കും happy Christmas എന്ന് പറയണം. റെഡി 1 2 3 സ്റ്റാർട്ട്.
എല്ലാവർക്കും ഞങ്ങളുടെ
വക happy Christmas പറ. happy Christmas പറ.
Happy
cake മസ് അല്ലേ Christmas?
Christmas.
നീ പറയണ്ട, അവൻ പറയട്ടെ, നേരെ പറയും.
ഞാൻ പറ. ആദ്യം ക്രിസ്മസിന്റെ പാട്ട് ധ്യാനം അറിയാട്ടോ.
Happy
ഒന്ന് പാടി. അപ്പൂപ്പ Christmas അപ്പൂപ്പ.
അപ്പൂപ്പ സെസ് അപ്പൂപ്പ സെസ് കേക്കാ വെറോണല്ലി.
ഉണ്ണി അത്ര അറിയുള്ളൂ.
അത് കഴിഞ്ഞു.
പിന്നെ ഞങ്ങൾ അടുത്ത പ്രാവശ്യം അടുത്ത കൊല്ലം ഞങ്ങൾ ഇത് ഫുള്ളും പാടൂലേ
അടുത്ത പ്രാവശ്യം
ആ
Christmas ഇന്റെ.
അപ്പോൾ അടുത്ത കൊല്ലം ഇപ്പോൾ ഫുള്ളും പാടുന്ന പാടുന്നത്. അപ്പോൾ ഞങ്ങളുടെ Christmas ഇൻ്റെ പരിപാടിയാണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
തൊപ്പി വെക്കണ്ട, തൊപ്പിന്റെ ഒരു നാല്
ഇതിൽ കൊടുത്തിട്ടുണ്ട്. അവന് ചാടിയിട്ട് മതിയാവണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കവറിൽ 2 പ്ലം കേക്കാണ് ഇരിക്കണത്. അപ്പോൾ അവന് ചാടിയിട്ട് മതിയാവണില്ല, അതിൻ്റെ ഉഷാറിലാണ് ഇപ്പോൾ. പിന്നെ ആ ഡ്രസ്സൊക്കെ ഇട്ടതല്ല, അതിൻ്റെ ഒരു ഇതിലാണ് ഇപ്പോൾ. അത് ശരിക്ക് അവൻ്റെ ടീഷർട്ടാണ് കേട്ടോ, ഒരു ചുവപ്പ് ടീഷർട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ മാച്ച് ആയതുകൊണ്ട് അങ്ങനെ ഇട്ട് കൊടുത്താണ്.
പൊട്ടിക്ക്.
പൊട്ടിക്ക് പൊട്ടിക്ക്.
പൊട്ടിക്ക് പൊട്ടിക്ക്.
അച്ഛനോട് ഞാൻ കാര്യം പറയുന്നുണ്ട്.
നീ ആ തൊപ്പി നേരെ ഇട്.
നീ ഞാൻ cake കുടിക്കുമ്പോ അടുത്ത വീട്ടിൽ പറയണം കേട്ടോ.
എന്ത് പറയണം?
ആ cake കുടിക്കുമ്പോ അടുത്ത വീടും പറയണം കേട്ടോ.
വീഡിയോ.
ആ
ആ അച്ഛൻ വീഡിയോ എടുക്കണമെന്നാ?
ആ
അച്ഛൻ വീഡിയോ എടുക്കാം കേട്ടോ.
cake
അപ്പോൾ അവൻ cake മുറിക്കുമ്പോൾ വീഡിയോ എടുക്കണമെന്നാണ് ഓർഡർ. എടാ ഈ സ്റ്റൂളിൽ വെച്ചിട്ട് എടുത്തോ എന്നാ, സ്റ്റൂളിൽ നിന്നാ.
ചൂള് ചൂള്
ആ
വീഴാൻ പോവും.
ചൂള്.
അല്ല, ഇത് രണ്ടും
അപ്പോൾ ഇതിൽ 2 cake ഉണ്ട് കേട്ടോ, 2 പ്ലം cake ഉണ്ട്.
രണ്ട്.
ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിയത്. കാരണം നാളെ ചേച്ചിയും കുട്ടികളൊക്കെ എല്ലാവരും വരില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിയതാണ്. ചെറിയ ചെറിയ കേക്കാണ്, അപ്പോൾ രണ്ടെണ്ണം വാങ്ങി. അപ്പോൾ ഒരെണ്ണം വലുത് വാങ്ങാനേക്കാളും നല്ല രണ്ടെണ്ണം വാങ്ങാൻ വിചാരിച്ചു.
അമ്മ ചേട്ടൻ ചേച്ചിന്റെ വരാത്ത്
കാരണം നാളെ വരും കേട്ടോ, നാളെ വരും. അപ്പോൾ ഒരെണ്ണമായിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്ന് ഞങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓരോ വീഡിയോയ്ക്ക് ഒന്ന് കട്ട് ചെയ്യുമല്ലോ. അപ്പോൾ ഞങ്ങളിപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അവർക്ക് കഴിക്കാൻ ചിലപ്പോൾ ഉണ്ടാവില്ല.
വീഡിയോയിലേക്ക് കിട്ടുമെന്ന് അറിയില്ല.
ആ
പറഞ്ഞോണ്ടിരിക്കുന്നത് തകർക്കുന്നുണ്ട് ഇവിടെ.
അവൻ അവിടെ അവൻ കട്ട് ചെയ്യട്ടെ, വീഡിയോയ്ക്ക് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
അപ്പൊ ഞങ്ങള് cake കട്ട് ചെയ്യട്ടെ. കണ്ട ബാക്ക് ക്യാമറ എടുക്കണം.
അപ്പോൾ അതുകൊണ്ടാണ് 2 cake വാങ്ങിയിരിക്കണത് കേട്ടോ. അപ്പോൾ 2 cake വാങ്ങിയിട്ട് ഞങ്ങൾ അതിലത്തെ ചെറിയ കേക്കാണ് ഇപ്പോൾ കട്ട് ചെയ്യാൻ പോണത്. വലുത് നാളെ എടുക്കാം
ഞാട്ടാ cake മുറിക്കുമ്പല്ലേ അപ്പൂപ്പാ Christmas അപ്പൂപ്പാ പാട്ട് പാടണം.
അപ്പൊ ഞാൻ പാടുന്നില്ല.
എന്താ പാടാത്ത?
അമ്മ ഇത് വെച്ചേക്കോ.
അല്ല നേട്ടാ, നമുക്കും തൊപ്പി വെക്കോ?
കേട്ടോ. ഇതാണ് ചെറുത്, ഞങ്ങൾ ഇതാണ് കട്ട് ചെയ്യാൻ പോണത്.
വലുതിപ്പോ കട്ട് ചെയ്യുന്നില്ല.
ഇതാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ ഞാനോട്ടോ.
ഞാൻ പൊട്ടിക്കിട്ട് വേറെ ഒരു കാരണം.
അത് അമ്മ തുറന്നു തരും, അമ്മ തുറന്നു തരും.
അമ്മ തുറന്നിട്ട് ഇവിടെ ഇത് പൊട്ടിക്കണതാണ്
ഹായ് ഹായ്
ഹായ് ഹായ്. അപ്പോൾ cake മുറിക്കൽ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പറയും
ഹായ്
മതി ഹായ് പറഞ്ഞത്, ഇനി എത്ര ഹായ് പറയണു?
അല്ല നേട്ടാ,
ഹായ്.
ഞാനൊരു ജലദോഷമാണ് പറയും.
ജലസാണ്.
ആ ജലദോഷമായിട്ടും കൂടി അവൻ ഇങ്ങനെ ഉഷാറിൽ ഇതാക്കാണ് കേട്ടോ. അവനെ cake പറഞ്ഞ പ്രാന്താണ്.
ചിക്കൻ കേക്കാണോ? Chicken cake.
Chicken cake
chicken കേക്കോ? അതെന്ത് കേക്കാ?
കറുത്തിട്ടിരിക്കണോണ്ടോ ചിക്കൻ. നിക്ക് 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 വേണ്ട.
ഇതെന്താടി കോഴിമുട്ട?
അല്ല, എന്തെങ്കിലും ഇങ്ങനെ പറയണ.
അല്ല ചെറിയ കേക്കായിട്ട് റൗണ്ട് ആകൃതിയിൽ വന്നിരിക്കുന്നത് കേട്ടോ.
അല്ല, ഇതിൽ മുറിക്കാനുള്ളതൊന്നുമില്ല. കത്തി എടുത്തിട്ട് വരണോ?
അപ്പൊ ഗൈസ് നമുക്ക് മുറിക്കാനുള്ള കത്തിയില്ല. അത് മുറിക്കേണ്ടത് വലിയൊരു കടിയെടുത്ത് കടിച്ചാൽ മതി. പറയുമ്പോഴത്തേന് മുറിക്കാനുള്ളതൊന്നും ഇല്ല.
മുറിക്കാനില്ല.
മുറിക്കാനുള്ള കത്തി എടുത്തിട്ട് വരാൻ പറയടാ, അമ്മ എടുത്തിട്ട് വരട്ടെ.
ഇത് തൊടല്ലേ, അത് പൊട്ടിക്കില്ലേ?
അത് തൊട്ടോ തൊട്ടോ, അതൊന്നും കുഴപ്പമില്ല. എന്താ ഈ അവനോട് തൊടല്ലേ പറയണേ?
അവൻ പൊട്ടിക്കത്.
അവൻ പൊട്ടിക്കുന്നില്ല, അവനറിയില്ലേ എന്താ അവൻ ചെറിയ കുട്ടിയാ. ഞാൻ ചെറിയ കുട്ടിയല്ല, ഞാൻ വലുതായി പറയും.
ഞാൻ വലുതായി പൊട്ടിക്കട്ടെ.
പൊട്ടിക്കില്ല എന്നാ പറയേണ്ടത്, പൊട്ടിക്കരുത് എന്നാണ് അമ്മ പറഞ്ഞത്.
പൊട്ടിക്കണ.
അമ്മ ഇത് കത്തി എടുത്തിട്ട് വരട്ടെ. ഈ അതുവരെ എന്തെങ്കിലും പറഞ്ഞോ? വീഡിയോയിൽ എന്തെങ്കിലും പറഞ്ഞോ?
അത് പൊട്ടിക്കാൻ അമ്മ കത്തി തീർന്നുകൊണ്ട് വെച്ചു.
ഞാനെന്താ ചെറിയ വായനത് വെള്ളം ഒലിക്കൂ. അപ്പൊ ഞാനോട്ടൻ്റെ വായനോടെ വെള്ളം ഒലിച്ചോണ്ടിരിക്കുകയാണ്. കത്തി വരാൻ വെയിറ്റിംഗ് ആണ്.
അയ്യോ, സത്യത്തിൽ ഇതാണ്
കത്തി ആ ഞങ്ങളുടെ ഇത് കട്ട് ചെയ്യണ കത്തിയല്ല കേട്ടോ. അപ്പോൾ അതിൽ കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾ വീട്ടിലുള്ള കത്തി ഉപയോഗിച്ചിട്ട് ഞങ്ങൾ കട്ട് ചെയ്യണം.
ആ cake
നമ്മളിത് ആദ്യം എടുത്തിട്ട് ഇതൊക്കെ എടുക്ക്, നിങ്ങൾ നിങ്ങളെ മാത്രം എടുക്കണത്.
അവൻ്റെ കയ്യിൽ കെട്ടണ്ട, അവൻ്റെ കയ്യിൽ കെട്ടണ്ട കത്തി. ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്.
എന്നെ കാണിക്കും. ഞാൻ അവൻ മുറിക്കണ കാണാല്ലേ നേരെ.
മുറിച്ചടാ. Happy Christmas.
അമ്മ പിടിക്കട്ടെ.
ഞാൻ ഒരു കൈ കൊണ്ട് cake പിടിച്ചോ, അല്ലെങ്കിൽ അത് പറന്നു പോണ്ട.
അപ്പൂപ്പ അപ്പൂപ്പ
ആ happy Christmas പറയ്.
happy Christmas.
അപ്പൂപ്പ
Christmas അപ്പൂപ്പല്ലേ, happy Christmas.
അമ്മ തുണ്ടെടുത്തിട്ട് തിന്നോ.
ആ
അവർക്ക് കൊടുക്ക് ഒരു എന്താ, നിങ്ങൾ കഴിച്ചോ, happy Christmas പറ.
happy അപ്പൂപ്പ.
അയ്യോ, മൈക്ക് എടുത്ത് വെക്കാറുന്നല്ലേ.
അയക്കുന്നു വേണ്ട.
കൊടുത്തത്
നിക്ക് നിക്ക്, അച്ഛൻ മുറിച്ചു തരാം. നിക്ക്, അച്ഛൻ തരാം. അച്ഛനെ അച്ഛനെ happy Christmas. നിനക്കും എൻ്റെ happy Christmas, എനിക്കും happy Christmas.
ഇനി ഞാനിട്ട് ഒരു കഷ്ണം എടുത്തിട്ട് അവർക്ക് കൊടുക്ക്.
അവർക്ക്
അച്ഛൻ തരാം. നീ കത്തിയിലധികം കളിക്കണ്ട.
കൊടുക്കട്ടെ. ഇതാ
കത്തി
അവിടെ ഡ്രസ്സ് ഇത്തിരി വലിച്ചിട്ടത് നാളെ വീട്ടിലേക്ക് പോണ്ടേ.
ഇതാ
നീ കാണുന്നില്ല.
ഇവിടെ ഇവിടെയാണ് കൊടുക്ക്.
ഇതാ ഇതാ ഇത് കേച്ച
നിങ്ങൾ കഴിച്ചോ പറ.
ആ
Happy Christmas.
നീ ധ്യാനം കഴിച്ചോ?
ഇനി അച്ചമ്മയ്ക്കോ അച്ഛനും അജിക്കോ വല്യമ്മയ്ക്കോ എല്ലാവർക്കും കൊടുക്കണം.
ഇത് കൊടുക്കില്ല.
ഒന്ന് മുറിക്കേ. ഇതൊരു കാര്യം പറയട്ടെ. പിന്നെ റൂം ഇത്തിരി അലങ്കോലൊക്കെ ആയിട്ടാണ് ഇവിടെയൊക്കെ കിടക്കുന്നത്. കാരണം നാളെ വീട്ടിലേക്ക് പോവാണ്. അപ്പം അതിൻ്റെ ഡ്രസ്സ് ഒതുക്കലൊക്കെ ആയിരുന്നു. അപ്പം അത് കാരണം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
അച്ഛ തരാം.
അപ്പം അത് കാരണമാണ് അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. നമ്മൾ Christmas ഇൻ്റെ ആ ഒരു ഇത് ശ്രദ്ധിച്ചാൽ മതി.
തരണ്ടെങ്കിൽ താ, പിന്നെ തന്നില്ലേ പറഞ്ഞിട്ട് ഇരിക്കരുത്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ എത്ര എന്നാ എന്തൊക്കെ cake ഉണ്ടെങ്കിലും ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അല്ലേ ചേട്ടാ? പ്ലം കേക്കിൻ്റെ
മറ്റേ cake ക്രീം cake നമ്മൾ കുറേ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മട്ടയ്ക്ക് നമുക്കധികം ഇതാവില്ല. ചില cake കേട്ടോ, എല്ലാ കേക്കല്ല, ചില cake നമുക്ക് വേഗം അത് തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല.
ഞാൻ തന്നെ എല്ലാവർക്കും കൊണ്ടുകൊടുക്ക്. Christmas അപ്പൂൻ്റെ തൊപ്പിട്ടിട്ട് happy Christmas വേണ്ട എല്ലാവരുടെ കയ്യിലും കൊണ്ടുകൊടുക്കണം. ഓക്കെ.
അപ്പോൾ ഞങ്ങളുടെ ചെറിയൊരു Christmas ഇൻ്റെ ആഘോഷം എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ധ്യാനം അവിടെ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കട്ടെ. അപ്പോൾ ഞങ്ങളുടെ ചെറിയൊരു Christmas ആഘോഷമാണ് ഞങ്ങളിപ്പോൾ.
ഇനി ഞങ്ങൾ ലാസ്റ്റ് Christmas കേക്കിൻ്റെ രൂപ
അത് കുറച്ചായിട്ട് സ്വത്തുട്ടി ഉറങ്ങല്ലേ, കുറച്ചായിട്ട് കൊടുക്കാം കേട്ടോ അടുത്തേക്ക്.
ഇനി അപ്പോൾ Christmas ഇൻ്റെ cake കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി ബാക്കി കേക്കിൻ്റെ അവസ്ഥ കാണിച്ചു തരാം. അതൊന്ന് കാണിച്ചു കൊടുക്കാൻ. നമ്മളതിന് ചെറിയ cake തന്നെയാട്ടോ മുറിച്ചുള്ളത്.
അപ്പം ഞങ്ങളുടെ ചെറിയൊരു Christmas ഇൻ്റെ ആഘോഷം, ചെറുതായി ഞങ്ങളുടെ സന്തോഷം, ആഘോഷം പറഞ്ഞാൽ വലിയ ആഘോഷം എന്നല്ല, ഞങ്ങളുടെ ചെറിയൊരു സന്തോഷത്തിന് ഞങ്ങൾ Christmas ചെയ്തൊരു ചെറിയൊരു cake മുറിക്കലാണ് ഇപ്പം നിങ്ങൾ കണ്ടത്.
നമ്മളെ Christmas ഇന് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഇതേപോലെ തന്നെ കേട്ടോ.
ഞാൻ എല്ലാ കൊല്ലം Christmas ഇനും പ്ലം cake വാങ്ങും കേട്ടോ, എല്ലാ കൊല്ലം പ്ലം cake വാങ്ങും, ആ ഏട്ടനും വാങ്ങും, എല്ലാവരും ഇവിടെ പ്ലം cake വാങ്ങലുണ്ട്.
ഏട്ടനും വാങ്ങാറുണ്ട്. ഏട്ടനും
പ്രാവശ്യം ഞങ്ങൾ സ്റ്റാർ വാങ്ങിയിട്ടില്ല, അപ്പം ഞങ്ങൾ cake വാങ്ങിയിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട്.
ഇനി വീട്ടിലേക്ക് പോകണം, നാളെയാണ് വീട്ടിലേക്ക് പോണത്. ഇവിടത്തെ Christmas ഇന്റെ ആഘോഷം ഇതാണ്. ഞാൻ അവിടെ പോയിട്ട് പറ്റുന്ന പോലെ ഞാൻ അതിൻ്റെ ഒപ്പം ആഡ് ചെയ്യുക. എന്താ Christmas അത്രയ്ക്ക് തന്നെയാണ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ അതും ഇത് രണ്ടും കൂടി ഒരു വീഡിയോ ആയിട്ട് ആഡ് ചെയ്യണേ.
Christmas ആയിട്ട് നമ്മൾ രണ്ട് വീട്ടുകാരും അത്ര ആഘോഷിക്കാറൊന്നുമില്ല. ചെറുതായിട്ട് എന്തെങ്കിലും കേക്കിൻ്റെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ ആഘോഷിക്കാറുള്ളൂ.
അതെ, നീ നോക്ക് എത്ര ലെങ്ത്തിനനുസരിച്ചിട്ട് ഒരു വീഡിയോ രണ്ട് വീഡിയോ നോക്കിയിട്ടിട്.
അപ്പോൾ ലെങ്ത് അത് തോനുണ്ട്, അവിടുത്തെ കാര്യങ്ങൾ അറിയില്ല എനിക്ക്.
അപ്പോൾ
അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാം.
പൊന്നു നാളെ പോവാന്ന് പറഞ്ഞല്ലോ, പൊന്നു നാളെ പോവാ. അപ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെയാണ് ചെറുതായിട്ട് cake മുറിച്ചിട്ട് ഇതായത്. വീഡിയോ കൂടി എടുക്കണമല്ലോ, നമുക്ക് യൂട്യൂബ് തുടങ്ങി പിന്നെ നമ്മൾ വീഡിയോ കൂടി ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് വീഡിയോയ്ക്കും കൂടി വേണ്ടിയിട്ട് യൂട്യൂബിനും കൂടി വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുന്നേന്ന് പറഞ്ഞാൽ ഞങ്ങളത് ശ്രദ്ധിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇപ്പോൾ ഞങ്ങൾ വീഡിയോ കൂടി എടുക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കറക്റ്റ് Christmas ദിവസം തന്നെ, ഇപ്പോൾ നാളെ പൊന്നു പോകണോണ്ട് Christmas ദിവസം തന്നെ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ കൂട്ടി എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ മുറിച്ചതാണ് കേട്ടോ. ഞാൻ സമയം ഞങ്ങൾക്ക് Christmas നേരത്തെ വന്നു.
ഞങ്ങൾക്ക് നേരത്തെ Christmas വന്നു. പക്ഷെ ഒരു മിനിറ്റ്, നിങ്ങൾ കാണുമ്പോൾ കറക്റ്റ് സമയം ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിശയിക്കുന്നുള്ളൂ.
അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ കറക്റ്റ് സമയം.
പിന്നെ നാളെ 2 മണിക്കാണ് ഇവിടുന്ന് ഇറങ്ങണത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും happy Christmas. എല്ലാവരും happy ആയിട്ടിരിക്കുക. ഒരു പ്ലം കേക്കെങ്കിലും കട്ട് ചെയ്തിട്ട് Christmas ആഘോഷിക്കുക.
അതെ, കാരണം ഞങ്ങളതേ ചെയ്തിട്ടുള്ളൂ, ഞങ്ങൾക്ക് അതേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത കൊല്ലത്തെ Christmas ഇതിനെയും ഗംഭീരമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.
അല്ല, പിന്നെ നമുക്ക് മൈൻഡിലുണ്ടായിരുന്നു ട്രീ ഒക്കെ എന്തെങ്കിലും സെറ്റ് ചെയ്യണമെന്നുള്ളു. പിന്നെ എനിക്ക് അങ്ങോട്ട് പോകണ്ട.
പൊന്നൊരു Christmas ട്രീ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. Christmas ട്രീ ഉണ്ടാക്കാം, ഷോർട്സ് കണ്ടിട്ട് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു.
ഞാൻ ഷോർട്സ് കണ്ടിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കുന്നത്.
പക്ഷേ ഇന്നലെയാണ് ഷോർട്സ് കണ്ടത്. പക്ഷേ അത് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് സമയം വേണം. അപ്പോൾ നാളെ പോവുകയും ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് അതിനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അതുകൊണ്ട് അത് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റിയില്ല.
ഇതാ Christmas അപ്പൂപ്പ എന്താ പറയണേ?
അപ്പോൾ അത് വിചാരിച്ചതാണ്, പക്ഷെ അത് പറ്റിയില്ല. അതുകൊണ്ട് പൊന്നുവിൻ്റെ കലാവിരുദ്ധ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അത് അടുത്ത കൊല്ലം ഞങ്ങൾ എന്തായാലും
ഞങ്ങൾ വിചാരിച്ചു കേട്ടോ മുകളിൽ വെച്ചിട്ട് നമുക്ക് ആ ഒരു കുഞ്ഞു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പറ്റില്ല.
അതെ,
ഇതിൻ്റെ പാഡ് ചെയ്യാൻ നമ്മൾ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങൾ എന്നുള്ള രീതിയിൽ ഉദ്ദേശിച്ചു.
അത് അടുത്ത കൊല്ലം എന്തായാലും കാണിക്കും ഇല്ലേ?
അടുത്ത കൊല്ലം സാഹചര്യങ്ങളെല്ലാം ഒത്തുവന്നാൽ എന്തായാലും സെറ്റ്.
ഒത്തു വന്നാൽ എന്തായാലും Christmas ട്രീ കാണാവുന്നതാണ്.
വാങ്ങിയതല്ല കേട്ടോ, നമ്മൾ സെറ്റ് ചെയ്യണ Christmas.
സെറ്റ് ചെയ്യണം.
അത് രണ്ട് പോയില്ല. അമ്മ കാണിക്കാം, അമ്മനെ കാണിക്ക്,
അമ്മ അവിടെ തൊപ്പിയിട്ട് നിൽക്കല്ലേ?
അമ്മനെ കാണിക്ക്.
പൊന്നു തൊപ്പിയിട്ട് നോക്കട്ടെ. തൊപ്പിയിട് തൊപ്പിയിട്. ഇതൊന്നും എനിക്ക് വേണ്ട.
ഇത് പാകണ്ട, പാകണ്ടാവില്ല.
എയിമില്ല, നമ്മക്കൊരു എയിമില്ലുണ്ടത്.
പിന്നെ അല്ലെങ്കിൽ ഞാൻ
അച്ഛൻ ഞാനിട്ട സൂപ്പർ അല്ലേ?
ഹായ്.
ഞങ്ങളെല്ലാവരും തൊപ്പിയിട്ട് പറയും.
അല്ല, ഇത് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതാണ് കേട്ടോ. ഇത് അമ്മ കൊടുത്തത് ഞാനുവിന്.
അതെ, ചെറുതാ അമ്മ കൊടുത്തത്. നീ ഇട്ടത് വലുതല്ലേ?
ഇതെന്താ നിങ്ങൾ വെച്ചേക്കണത്?
നമ്മളിത്തിരി മോഡലായിട്ട് കഴിക്കുള്ളൂ.
നേരെ വെക്കാൻ
അതൊരു എയിമില്ലേ, ഞാൻ അങ്ങനെ വയ്ക്കുമ്പോൾ എയിം.
വേണ്ട,
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ Christmas വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Christmas ആയിട്ട് ഇനിയിപ്പോൾ ന്യൂ ഇയർ ആണ് വരാൻ പോണത്. ന്യൂ ഇയർ ആയിട്ട് എന്താ പരിപാടി? അടുത്ത പരിപാടിയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ആ ന്യൂ ഇയറിന് പറയാം.
ന്യൂ ഇയറിന് പറയാം.
പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ.
ചിലപ്പോൾ പരിപാടിയൊന്നും ഉണ്ടാവില്ല.
അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും
അപ്പോൾ എനിക്കിങ്ങനെ നല്ലൊരു വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ പറയും, കാരണം സപ്പോർട്ട് കുറവാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം ലൈക്ക് എന്തായാലും ചെയ്യാം. കാരണം
എല്ലാവർക്കും ബൈ.
ആ എല്ലാവർക്കും ബൈ. സപ്പോർട്ട് ചെയ്യാൻ പറയടാ.
സപ്പോർട്ട് ചെയ്യാട്ടാ,
കേട്ടോ.
ഓ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക. അപ്പോഴാണ് ഞങ്ങളെ പിന്നെന്താ
കമന്റ് ചെയ്യാ.
കമന്റ് ചെയ്യാന്ന്
ആ കമൻറ്റ് ചെയ്യുക. ഇതായിട്ടാ കമൻറ്റ് ചെയ്യുക പറയണ്ടത്. ഇത് കേട്ടോന്നറിയില്ല, അവൻ പറഞ്ഞു ആദ്യമായിട്ട് പറയുകയാണ് ഇത് വീഡിയോ വന്നിട്ട് കമൻറ്റ് ചെയ്യാന്ന്.
ഇവിടുന്ന് ഇതൊക്കെ കിട്ടിയതാവോ?
അതെ,
നമ്മൾ പറയുന്നത് കേട്ടിട്ട് തന്നെയാവും.
ആ പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.
ഇനി ഞങ്ങളുടെ കുറച്ച് ഫോട്ടോ.
ഇത് Christmas ഇന് റൂമിൽ നിന്ന് ഞങ്ങൾ 2-3 ആ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 2-3 ഫോട്ടോസ് എടുത്താണ് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്തതാണ്. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം വീട്ടിലേക്ക് പോകുമ്പോൾ വണ്ടിയിൽ നിന്ന് ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അത് വീട്ടിലേക്ക് പോണ വിശേഷങ്ങൾ കൂടുതലായിട്ടൊന്നും ഇട്ടിട്ടില്ല, കാരണം മുന്നേ നമ്മളതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ വീടെത്തണതിൻ്റെ മുന്നേ എൻ്റെ ഏട്ടൻ്റെ പാർട്ട്ണറാവാൻ പോണ ആളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിട്ട് പിന്നെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ 2-3 ഫോട്ടോസ് എടുത്താണ് കേട്ടോ ഇത്. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി. പിന്നെ അവിടെ പോയിട്ട് ഭയങ്കര ക്ഷീണം, യാത്ര ക്ഷീണമൊക്കെ ആയി. പിന്നെ രാത്രി ആയപ്പോൾ Christmas അപ്പൂപ്പൻ വന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ അത്.
ടാറ്റയൊക്കെ പറഞ്ഞിട്ട് Christmas അപ്പൂപ്പൻ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ പ്ലം cake വാങ്ങി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഒക്കെ അവിടെ മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കട്ട് ചെയ്യാലോ വിചാരിച്ചിട്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒക്കെ സെറ്റ് ചെയ്യണ സമയത്തായിരുന്നു ധ്യാനട്ട് ഒരേ വാശി. രാത്രിക്ക് അവിടെ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ മൂപ്പര് കേക്കൊന്നും കട്ട് ചെയ്യണ്ട, cake കട്ട് ചെയ്യാൻ വരില്ല, എനിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് ഒരേ വാശി. പിന്നെ ബിരിയാണി കണ്ടാൽ അങ്ങനെയാണ്. അപ്പോൾ അവനെ വെച്ചിട്ട് കട്ട് ചെയ്യാൻ ഞങ്ങൾ ചേച്ചിയുടെ രണ്ട് പിള്ളേരും ഇവനും കൂടിയിട്ട് അങ്ങനെ കട്ട് ചെയ്യാന്നൊക്കെ പ്ലാൻ ചെയ്തതാണ്. പിന്നെ ചേച്ചിയുടെ മക്കൾ രണ്ടുപേരും കൂടിയിട്ട് കട്ട് ചെയ്യണതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പാണ് കേട്ടോ ഇത്. എനിക്കാച്ചെങ്കിൽ ഇവൻ നല്ല വാശി പിടിച്ചപ്പോൾ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കട്ട് ചെയ്യണമൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇവന് ഞാൻ ബിരിയാണി കൊടുക്കാനും അങ്ങനെയൊക്കെ നിന്ന് അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. പിന്നെ
ബിരിയാണി വേണം.
പിറ്റത്തെ ദിവസം ഞങ്ങൾ പുറത്തേക്ക് പോകാം, എല്ലാവരും കൂടി പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തു. അപ്പോൾ ഡ്രസ്സ് ഞാനൊക്കെ ഡ്രസ്സ് മാറ്റുന്ന ആ ഒരു ടൈമിൽ കണ്ണേട്ട അവൻ്റെ ധ്യാനുവിൻ്റെ അടുത്ത വീഡിയോ ആണ് കേട്ടോ അത്.
വീഡിയോ എടുക്കുക.
പിന്നെ ഞാൻ റെഡി ആയിട്ട് വന്നപ്പോൾ എടുത്ത സെൽഫിയാണ് കേട്ടോ ഇത്. ഇതിൽ അച്ഛനും മോനും ഡ്രസ് കോഡായിരുന്നു കേട്ടോ, ഒരേപോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയത് വിലങ്ങൻകുന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയറി ചെന്നിട്ട് തന്നെ അവിടെ കുറച്ച് സീനറി ഒക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒന്നും കൂടുതൽ നടന്ന് വീഡിയോ ഞാൻ വ്ളോഗിൽ ഇടണം അങ്ങനെ വിചാരിച്ചിട്ടല്ല കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കുറേ നടന്ന് കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് നമ്മൾ കയറി ചെല്ലേണ്ട ആ വശത്ത് തന്നെ വെച്ചിട്ട് എടുത്ത 2-3 ഫോട്ടോ കണ്ടത്. ഞാനൊന്നും ഇരിക്കാനേ സമ്മതിക്കണില്ല, ഫോട്ടോയ്ക്ക് വരുന്നില്ല, ഓടുകയാണ്. പിന്നെ നമ്മൾ നടത്തം തുടങ്ങിയിട്ട് അത് ഈ ഒരു സ്ഥലത്ത് കൂടിയാണ് നമ്മളിങ്ങനെ നടന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് ഒപ്പം. അപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ നല്ല രസമുണ്ട്. കുറേ മരങ്ങളായിട്ട് നല്ല കാറ്റ്, ഇപ്പം നല്ല കാറ്റുകാലമല്ലേ, അപ്പോൾ നല്ല കാറ്റ് വീശുന്നുണ്ട്. അങ്ങനെ നല്ല രസമുണ്ട്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നെ അവിടെ നിന്നുള്ള ഓരോ view, പിന്നെ ഈ ഇരിക്കണത് നല്ല ഇഷ്ടമായിട്ടോ എനിക്ക്. നല്ല രസമുണ്ട് അതിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോഴുള്ള ഓരോ കാഴ്ചകളും കാര്യങ്ങളും. ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തില്ല, പക്ഷെ ഞാനായിട്ട് ഒരുപാട് അവിടെ ആസ്വദിച്ചു. പിന്നെ കിഡ്സ് പാർക്കിലേക്ക് പോയി. വെയിലുണ്ടായിരുന്നു കേട്ടോ. കാരണം വൈകുന്നേരം പോകാമെന്ന് വെച്ചാൽ കണ്ണേട്ടൻ വീട്ടിലേക്ക് പോവും, തിരിച്ച് പോവും. അപ്പോൾ അത് കാരണം നമ്മൾ രാവിലെ തന്നെ പോയി. വെയിൽ കുറച്ചുണ്ടായിരുന്നു, എന്നാലും പിള്ളേരൊക്കെ ഭയങ്കര happy. ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ളത്. ആദ്യം ഞാൻ 2 ഫോട്ടോ എടുത്തത്, പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് ബാക്കി.
വേണ്ട.
പാർക്കിലൊക്കെ പോയാൽ പിന്നെ നമ്മളും ചെറിയ കുട്ടികൾ പോലെ തന്നെയാണ്. അപ്പം ഞാനും അവിടെയുള്ള ഊഞ്ഞാലിലൊക്കെ കയറിയിട്ട് ഇതിൽ കണ്ണേട്ടനും കയറുന്നുണ്ട്. അപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞു ഞാൻ ഇരുന്നപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്തുതരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഷോർട്സ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുത്താണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ണേട്ടൻ ഇരുന്നപ്പോൾ കണ്ണേട്ടൻ്റെ ഷോർട്സ് വീഡിയോയ്ക്ക് ഞാനും എടുത്തു കേട്ടോ. അപ്പോൾ കണ്ണേട്ടനാണെച്ചെങ്കിൽ ഞാൻ എടുക്കണമൊന്നും പറ്റണില്ല. അങ്ങനെ എടുക്ക് ഇങ്ങനെ എടുക്ക്, മുഖം ക്ലിയറായിട്ട് കാണണം, ഞാൻ കണ്ണേട്ടൻ എടുത്ത പോലെ എടുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞായിട്ട് കണ്ണ മുഖം ഇങ്ങനെ ആക്കി എടുക്ക് അങ്ങനെ അതൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കൂടുതലും ഞങ്ങളുടെ വീഡിയോസിൻ്റെ സൗണ്ട് അങ്ങനെ കൊടുക്കണ്ടേം കൂടിയിട്ട് നിങ്ങൾ കണ്ടതിൽ വെച്ചിട്ട് നല്ല ഈ സൂം ചെയ്തിട്ട് അങ്ങനെയൊക്കെ എടുക്കണമൊക്കെ കണ്ണേട്ടനാണ് കേട്ടോ. കണ്ണേട്ടനാണ് ഈ ക്യാമറ വെച്ചിട്ടുള്ള ഒരു ഇത് കണ്ണേട്ടനാണ് കൂടുതൽ അറിയുക. ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. പക്ഷെ കണ്ണേട്ടൻ ഒന്നും കൂടിയും എന്നേക്കാളും ക്ലിയറായിട്ട് എടുക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ സെൽഫി പിടിച്ചിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കണ്ട നല്ല ചൂടുണ്ട് പറയാം. പക്ഷെ കാറ്റ് വീശുമ്പോൾ ആ ചൂട് അത്ര അറിയണില്ല കേട്ടോ. നല്ല കാറ്റും വീശുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കണ്ണേട്ടൻ ഇതിൻ്റെ മുകളിൽ പിടിച്ച് കയറി. അപ്പോൾ ഞാൻ വെറുതെ എടുത്തതാണ്. കണ്ണേട്ടൻ കയറി പറഞ്ഞാൽ ചിലപ്പോൾ ഇതാവും വിചാരിച്ചു. പക്ഷേ ഫ്രണ്ടിൽ നിന്ന് എടുക്കണം വിചാരിച്ചു. ഇത്ര കയറുമെന്ന് ഞാൻ ഇത്ര ഇങ്ങനെ ആയി പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ ഫ്രണ്ടിൽ നിന്ന് എടുത്തായിരുന്നു. ലാസ്റ്റാണ് ഞാൻ ഫ്രണ്ടിൽ പോയിട്ട് അയ്യോ ഫ്രണ്ടിൽ നിന്ന് എടുത്തില്ല പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടിപ്പോണം. അപ്പോഴേക്കും കണ്ണേട്ടൻ താഴെ ചാടി. ഒരു സ്റ്റെപ്പും കൂടി ഇനി ഇതാവുള്ളൂ കേട്ടോ. അപ്പോൾ അത്ര വരെ കണ്ണേട്ടൻ ഇതായി. കുറച്ചായപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് അത്രേ കിട്ടിയുള്ളൂ എനിക്ക്. ധ്യാനും ഇതിലൊരു കണ്ടപ്പോൾ എനിക്ക് പൂതിയായിട്ടോ. അപ്പോൾ ഞാനും അവൻ ഇതായപ്പോൾ അവൻ്റെ പിന്നിൽ ഞാനും കയറി ഉരസിയാക്കിട്ടോ.
മാറിക്ക് മാറി.
വീഴുമോന്നൊക്കെ ഒരു പേടി, എന്താ അറിയില്ല, ഇപ്പോൾ എന്തിലെങ്കിലും കയറുമ്പോൾ വീഴുമോ പൊട്ടുമോ എന്നൊക്കെ ഒരു പേടി. പക്ഷേ ഇതിൽ ഞാൻ ഉരസിട്ടോ.
പിന്നെ എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉപ്പിലിട്ടതാട്ടോ വാങ്ങിയത്. അപ്പോൾ അതിന് കണ്ണേട്ടന് ഞാൻ കൊടുക്കണതാട്ടോ ഇത്. കണ്ണേട്ടൻ വേറെ ഐസ്ക്രീം വാങ്ങിയിട്ട് പിന്നെ അതേപോലെ ധ്യാനും ഐസ്ക്രീം വാങ്ങിയിട്ട് ഞാൻ വാങ്ങിയില്ല. കാരണം എനിക്ക് തൊണ്ടവേദന വരുമല്ലോ വിചാരിച്ച് ഞാൻ ഐസ്ക്രീം വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഐസ്ക്രീമും ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കിഡ്സ് പാർക്കിൻ്റെ അടുത്ത് തന്നെ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും ക്ഷീണിച്ചു. പിള്ളേരാണെങ്കിൽ അതിലൊക്കെ കളിച്ചിട്ട് ക്ഷീണിച്ചു. ഞങ്ങളൊക്കെ നടന്നിട്ടും ക്ഷീണിച്ചു, അവരൊപ്പമൊക്കെ നടന്നിട്ട്. അപ്പോൾ ഇനി വീട്ടിലേക്ക് പോവുക എന്നുള്ള ഒരു ഇതിൽ അങ്ങനെ ഇരിക്കുക കേട്ടോ. എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ ധ്യാനുവിൻ്റെ ഒപ്പം നിന്നിട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവൻ കളിച്ചോട്ടെ, അവന് അവൻ്റെ ഇഷ്ടത്തിന് ഏതിലാച്ചെങ്കിൽ പോയി കളിച്ചോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ വിട്ടുട്ടോ. ആ സമയത്ത് ഞങ്ങളെടുത്ത ഫോട്ടോസാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ അവിടുന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോയി. അന്ന് വൈകുന്നേരത്തോടെ തന്നെ കണ്ണേട്ടൻ വീട്ടിലേക്ക് പോയിട്ടോ. എന്നിട്ട് പിന്നെ ഇതിപ്പോൾ കാണുന്നത് പിറ്റേ ദിവസം ഞങ്ങൾ കണ്ണേട്ടൻ പണി മാറ്റി വന്നിട്ട് കണ്ണേട്ടൻ എന്നെ വിളിക്കാൻ വന്നിട്ട് ഞങ്ങൾ രാത്രി കുന്നംകുളത്ത് നിന്ന് ഒറ്റപ്പാലത്തേക്ക് വരുന്നതാണ്. വരുമ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. സംഭവം കുറച്ച് ദിവസം നിൽക്കാനായിട്ടാണ് ഞാൻ പോയത്. പക്ഷെ അവിടെ എത്തി കണ്ണേട്ടൻ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ എത്തി ഞങ്ങളവിടെ ആക്കിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ഇവിടെ എത്തിയപ്പോൾ കണ്ണേട്ടൻ്റെ ഫോണൊക്കെ കേട് വന്നു. പിന്നെ കണ്ണേട്ടനായിട്ട് എനിക്ക് കോണ്ടാക്ട് ചെയ്യാനൊന്നും പറ്റില്ല, മെസ്സേജ് അയക്കാനും ഒന്നും പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസമാണ് കണ്ണേട്ടൻ അമ്മയുടെ ഫോണിൽ നിന്ന് വിളിച്ചത്. ആകെ സീനായി, ഭയങ്കര മിസ്സിങ്. പക്ഷേ ധ്യാനം ഉള്ളതുകൊണ്ട് ധ്യാനം കരഞ്ഞിട്ട് അച്ഛനെ കാണണം പറയുന്നുണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം ഇങ്ങോട്ട് തന്നെ പോന്നു. വരുന്ന വഴിക്ക് ഞങ്ങൾ നല്ല നേരം വൈകിട്ടാട്ടോ എത്തിയത്. അപ്പോൾ food കഴിക്കാൻ കയറിയപ്പോൾ എടുത്ത ഫോട്ടോസ് കേട്ടോ. മറ്റാൾ കുരങ്ങൻ്റെ പോലെ കാക്കാ പറഞ്ഞിട്ട് ആക്കിയതാണ് കേട്ടോ ഈ കാണുന്നത്. എന്താ പറയുക, നമുക്ക് അങ്ങനെ അകന്നിരിക്കാൻ പറ്റണില്ല. പിന്നെ ഫോണില്ലാണ്ടായപ്പോൾ ഭയങ്കര ഇതായി രണ്ടു പേർക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.